സംസ്ഥാന ക്ഷീരവികസന വകുപ്പും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും സംയുക്തമായി നടപ്പിലാക്കുന്ന ക്ഷീരഗ്രാമ പദ്ധതിക്ക് കിഴക്കേ കല്ലട ഗ്രാമപഞ്ചായത്തിൽ തുടക്കമായി. ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി പദ്ധതി ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാന ക്ഷീരവികസന വകുപ്പും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും സംയുക്തമായി നടപ്പിലാക്കുന്ന ക്ഷീരഗ്രാമ പദ്ധതിക്കാണ് കിഴക്കേക്കല്ലട ഗ്രാമപഞ്ചായത്തിൽ തുടക്കമായത്. ഗ്രാമപഞ്ചായത്ത് ഹാളിൽ നടന്ന യോഗത്തിൽ ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി പദ്ധതി ഉദ്ഘാടനം ചെയ്തു.
ആ 10% പാലാണ് കേരളത്തിന് പുറത്തു നിന്ന് മിൽമ കേരളത്തിലേക്ക് ഇപ്പോൾ കൊണ്ടുവരുന്നത്. ആ പാല് നമുക്ക് പുറത്തു നിന്ന് കൊണ്ടുവരാതെ കേരളത്തിനകത്ത് നിന്ന് തന്നെ ആ പാല് കൂടി നമ്മൾ സംഭരിച്ചുകൊണ്ട് 100% പാലുൽപാദന രംഗത്ത് കേരളത്തിൽ നമുക്ക് മുന്നോട്ട് പോകാം. അതിന് ഈ വർഷം, ഒരു വർഷം കൊണ്ട് തന്നെ ആ കുറവുള്ള പാല് നമുക്ക് കൂട്ടിയെടുക്കുവാൻ കേരളത്തിൽ 13 ലക്ഷത്തോളം കന്നുകാലികളുണ്ട്. അതിൽ 6,50,000 പശുക്കൾ കറവ ഉള്ള പശുക്കളാണ്. ആ പശുക്കളിൽ നിന്ന് 1 ലിറ്റർ പാൽ അധികം സംഭരിച്ചാൽ തന്നെ, പുതിയ പശുക്കളില്ലാതെ സംഭരിച്ചാൽ തന്നെ നമ്മൾ സ്വയം പര്യാപ്തതയിലേക്ക് എത്തിച്ചേരും.
കൊല്ലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ഗോപൻ കറവ പശു വാങ്ങൽ ഉദ്ഘാടനം ചെയ്തു. കോവൂർ കുഞ്ഞുമോൻ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ സുന്ദരേശൻ കാലിത്തീറ്റ വിതരണോദ്ഘാടനം നിർവഹിച്ചു. ക്ഷീരവികസന വകുപ്പ് കൊല്ലം ഡെപ്യൂട്ടി ഡയറക്ടർ എസ് മഹേഷ് നാരായണൻ പദ്ധതി വിശദീകരണം നടത്തി. ക്ഷീരവികസന വകുപ്പ് ഡയറക്ടർ ആസിഫ് കെ യൂസഫ് ക്ഷീരവികസന വകുപ്പ് തല പദ്ധതികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. പടിഞ്ഞാറേ കല്ലട ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൽ സുധ, ക്ഷീരവികസന വകുപ്പ് അസിസ്റ്റന്റ് ഡയറക്ടർ എ അനീഷ, ശാസ്താംകോട്ട ക്ഷീരവികസന ഓഫീസർ കെ ഓമനക്കുട്ടൻ തുടങ്ങിയവർ പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ, കൊല്ലം.